ശിവപാർവതി പാർട്ട് 17. ഒന്നെങ്കിൽ പാർവതി, ഇല്ലെങ്കിൽ സ്റ്റീഫൻ. ആരെങ്കിലും ഒരാളെ ഇനി ഈ കോളേജിൽ പഠിക്കാൻ പറ്റൂ. ആരെങ്കിലും ഒരാൾ മാത്രം. ശിവൻ പറയുന്നത് കേട്ട് പാറു ഞെട്ടി. പാറു എന്നല്ല, എല്ലാവരും ഞെട്ടി അവനെ നോക്കി. What? Stephen ദേഷ്യത്തോടെ ചോദിച്ചു. What did you say? സ്റ്റീഫന്റെ അച്ഛനും ദേഷ്യത്തിലായിരുന്നു അത് ചോദിച്ചത്. എനിക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ. ഒന്നെങ്കിൽ ഇവർ ഇവിടെ പഠിക്കും, ഇല്ലെങ്കിൽ ഇവനാണ് ഇവിടെ പഠിക്കുന്നേ എങ്കിൽ അവളെ ഞാൻ കൊണ്ടുപോകും. മിസ്റ്റർ ശിവരുദ്രൻ, തന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. ബട്ട് ഇവരെല്ലാവരും ഇവിടെ ഫൈനൽ ഇയർ വിദ്യാർത്ഥികളാണ്. പെട്ടെന്ന് ഇങ്ങനെ പറയുക എന്ന് വെച്ചാ? സ്റ്റീഫന്റെ അച്ഛൻ അല്പം മയത്തോടെ ചോദിച്ചതും, നിങ്ങളുടെ മര്യാദ മകന് പഠിപ്പിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. ഇവൾ എൻ്റെ ഭാര്യയാണ്. ആരവ് അവിടെ വന്നിട്ടില്ലെങ്കിൽ ഇവളുടെ മാനത്തിന് നിങ്ങൾ എന്ത് ചെയ്യും? ഒരു വിലയിടുമായിരുന്നില്ലേ? പക്ഷേ ഇവനുള്ളത് എന്തിന്റെ കേടാണെന്ന് ഞാൻ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ശിവ അവസാനം പറഞ്ഞത് നല്ല ദേഷ്യത്തോടെ സ്റ്റീഫനെ നോക്കിയാണ്. ഇയാളെന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? സ്റ്റീഫൻ, നിന്റെ അഭിപ്രായം ഇവിടെ ചോദിച്ചില്ല, മിണ്ടാതെ നിൽക്ക്. പ്രിൻസിപ്പൾ അത് പറഞ്ഞത്, ഇവൻ ചെയ്തത് വലിയ നെറുകേട് തന്നെയാണ്. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്താൽ എൻ്റെ മകന്റെ ഭാവി എന്താവും? ഇവൻ ചെയ്തത് വെച്ച് എൻ്റെ ഭാര്യയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആര് തന്നെയായാലും ശരി, ഓരോ കണ്ണുനീരിനും ഞാൻ പകരം ചോദിക്കുക തന്നെ ചെയ്യും. മാപ്പ് പറഞ്ഞാൽ ഇത് അവസാനിപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അതെല്ലാം അവിടെ നിൽക്കട്ടെ. നിങ്ങൾ പറഞ്ഞാൽ ഇവൻ അനുസരിക്കും എന്ന് പറയാൻ സാധിക്കുമോ നിങ്ങൾക്ക്? അയാളുടെ നേരെ തിരിഞ്ഞ് ദേഷ്യത്തോടെ ശിവൻ ചോദിച്ചതും അയാൾ ഒന്ന് മൗനം പാലിച്ചുകൊണ്ട് തുടങ്ങി. ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ മാത്രം ഇവൻ അധം പതിച്ചു എന്ന് ഞാൻ അറിഞ്ഞില്ല. ഇവന് വേണ്ടി ജനിച്ചപ്പോ മുതൽ എല്ലാം വാങ്ങിക്കൊടുത്തു. സ്നേഹത്തോടെ വളർത്തിയപ്പോൾ എല്ലാം എനിക്ക് കിട്ടാതെ പോയൊന്നുണ്ട്, തിരിച്ചു കിട്ടാതെ പോയ സ്നേഹം. ഇന്നോളം ഇവൻ എന്നെ അനുസരിച്ചിട്ടില്ല. എന്നിട്ടും അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ കൂട്ടു നിന്നിട്ടുണ്ട്. അതെൻ്റെ തെറ്റായിരുന്നു. അവൻ അതിൽ വലിയ അഹങ്കാരം കൊണ്ട് വലിയൊരാളായി എന്നൊരു ചിന്തയാ ഉണ്ടായതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഈ മോളോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവൻ നിന്നെ ഇത്രയും കാലം ശല്യം ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യാതെ ക്ഷമിച്ചു നിന്നത് നിന്റെ മര്യാദ. പക്ഷേ അത് ഇവൻ കാണിച്ചില്ല എന്ന് മാത്രം. സ്റ്റീഫൻ, നീ അവളോട് ക്ഷമ പറയണം. സ്റ്റീഫന്റെ അച്ഛൻ അത്രയും പറഞ്ഞതും, അച്ഛ, ഞാൻ നീ പറയുന്നോ ഇല്ലയോ?
അവൻ ദേഷ്യത്തോടെ ശിവനെ നോക്കി, പിന്നീട് പാർവതിയെ നോക്കി. സോറി. ദേഷ്യത്തോടെ അവനത് പറഞ്ഞതും ശിവന് ഒന്നും ഇഷ്ടമാകാതെയാണ് ഇരുപ്പ്. പ്രിൻസിപ്പൽ കയ്യും കെട്ടി എല്ലാം നോക്കിയിരുന്നു. പാർവതി യൂണിവേഴ്സിറ്റി ടോപ്പറാണ്. അവളെ കൊണ്ടുപോവുക എന്നൊക്കെ വെച്ചാൽ അത് ഞങ്ങളുടെ കോളേജിന് വലിയ നഷ്ടമാണ്. ബട്ട് സ്റ്റീഫൻ അതും പറഞ്ഞ് നിർത്തിക്കൊണ്ട് അവരെ നോക്കി. ഇനി ഇവനെ എന്ത് വേണമെന്ന് എനിക്കറിയാം. ഇവനെ ഡിസ്മിസ് ചെയ്തേക്ക് സാർ, ഞാൻ പോകുവാണ്, എനിക്ക് തിരക്കുണ്ട്. പെട്ടെന്ന് എണീറ്റുകൊണ്ട് സ്റ്റീഫൻ്റെ അച്ഛൻ അത് പറഞ്ഞതും പ്രിൻസിപ്പളും എല്ലാവരും ഞെട്ടി. അയാൾ ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. സ്റ്റീഫൻ അത് കേട്ട് ഞെട്ടി. നിന്റെ അച്ഛൻ്റെ അഭിപ്രായം നീ കേട്ടില്ലേ? പഠിക്കാൻ വന്നാൽ പഠിക്കണം, കളിയും എല്ലാം ആവാം, പക്ഷെ പരിധിയുണ്ട്. പക്ഷേ ഇതെന്താണ് ഉണ്ടായതെന്ന് എല്ലാവർക്കും അറിയാലോ. പ്രിൻസിപ്പൽ ഗൗരവത്തിൽ പറഞ്ഞു. നിങ്ങളെല്ലാം ഇവിടെ വന്നതിന് നന്ദി, ഇനി നിങ്ങൾക്ക് പോകാം. ശിവനെയും ജീവനെയും നോക്കിക്കൊണ്ട് പ്രിൻസിപ്പൽ പറഞ്ഞതും പാർവതി, ആതിര, ആരവ് എക്സാം എല്ലാം ആവാനായി, നന്നായി പഠിക്കുക. പിന്നെ ആരവിനെ ഞാനൊന്നും പറയുന്നില്ല. സ്വന്തം പെങ്ങളെ ഒരാൾ വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ ആരായാലും പ്രതികരിക്കും. അങ്ങനെ കണക്കിൽ കൂട്ടി നിന്നെ ഞാൻ വെറുതെ വിടുന്നു. പിന്നെ മിസ്റ്റർ ശിവരുദ്രൻ ആൻഡ് മിസ്റ്റർ ജീവൻ, നിങ്ങൾക്ക് ഇവരെയും കൊണ്ടുപോകാം. ഇനി നാളെ മുതൽ ക്ലാസ്സിന് വന്നാൽ മതി. Okay sir. അതും പറഞ്ഞ് അവരെല്ലാം അവിടെ നിന്നും ഇറങ്ങി. സ്റ്റീഫനും അവരുടെ കൂടെ ഇറങ്ങി. ജീവനും ശിവനും പരസ്പരം ഒന്ന് ദേഷ്യത്തോടെ നോക്കി. ആരവിനെ പാർവതി തിരിഞ്ഞു നോക്കി. അവനും അവളെ നോക്കുവായിരുന്നു. അപ്പോൾ അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. സ്റ്റീഫൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. ശിവൻ മുന്നോട്ട് നടന്നതും പാർവതിയും ആതിരയും അവൻ്റെ കൂടെ നടന്നു. പുറത്ത് പാർക്ക് ചെയ്തിട്ടുള്ള കാറിൻ്റെ അവിടെ എത്തിയതും പുറകിൽ നിന്നും ഒരു വിളി കേട്ടു. ഒന്നവിടെ നിന്നേ. സ്റ്റീഫൻ ദേഷ്യത്തോടെ ആതിരയുടെയും പാർവതിയുടെയും അടുത്തേക്ക് വന്നു. ജയിച്ചു എന്ന് വിചാരിക്കണ്ട ആരും. പാർവതിയുടെ നേരെ വന്ന് അവനത് പറഞ്ഞു തീർന്നതും പുറകിൽ നിന്നും ഒരു ചവിട്ട് കിട്ടി. അവൻ കറക്റ്റ് പാർവതിയുടെ കാലിൻ്റെ ചുവട്ടിൽ വന്ന് വീണു. പാറുവും ആതിരയും നോക്കുമ്പോൾ ദേഷ്യത്തിൽ ശിവൻ നിൽപ്പുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ആരവും ജീവനും കൂടെ അവരുടെ വണ്ടിയുടെ അവിടെ എത്തുന്നത്. അവർ അവിടെ തന്നെ നോക്കി നിന്നു. സ്റ്റീഫൻ ദേഷ്യത്തോടെ എണീറ്റ് ശിവന് നേരെ കൈപ്പൊക്കിയതും ശിവൻ അത് പിടിച്ചിരുന്നു. നിന്നെ ഞാൻ ഓഫീസിൽ വെച്ച് നോട്ടമിട്ടതാണ്. കോളേജിൽ വെച്ച് തല്ലുണ്ടാക്കിയെന്ന പ്രശ്നം വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് നീയായിട്ടിപ്പോ ഇങ്ങോട്ട് വന്നു. ക്യാമ്പസിന്റെ പുറത്ത് വെച്ച് നിന്നെ തല്ലിയാൽ ഒരാൾ പോലും ചോദിക്കാൻ വരില്ല, നിന്റെ അച്ഛന് പോലും. നിനക്ക് എൻ്റെ പെണ്ണിനെ വേണം അല്ലേ? നിനക്ക് ഈ ശിവന്റെ പെണ്ണിനെ ഉള്ളൂ കേറിപ്പിടിക്കാൻ കിട്ടിയേ?
ശിവൻ അത് പറഞ്ഞു അവൻ്റെ കൈ പിടിച്ച് തല്ലാരംഭിച്ചതും അവൻ്റെ തല്ല് കണ്ട് പാറുവും ആതിരയും ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കി. മോളെ, ആർമിക്കാരനല്ലേ? അവൻ്റെ തല്ല് കണ്ടുകൊണ്ട് ആതിര പാറുവിനോടായി പറഞ്ഞു. അപ്പോഴും കുട്ടികളെല്ലാം അവിടെ കൂടി നിന്നു. ഇനി മേല നിന്റെ ഈ കണ്ണ് പോലും ഇവളുടെ മേലിൽ പതിഞ്ഞ പിന്നെ ഇങ്ങനെയാവില്ല ഞാൻ. ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത് എൻ്റെ താലിയാണെങ്കിൽ അവളെ സംരക്ഷിക്കാനും എനിക്കറിയാം. അതിനി ആരെ കൊല്ലേണ്ടി വന്നാലും ശരി. ഇന്ന് നിന്നെ കൊല്ലാതെ വിടുന്നത് എൻ്റെ ഭാഗ്യമാണെന്ന് കൂട്ടിക്കോ. ഇനി എൻ്റെ കൈ നിന്റെ മേലിൽ വെക്കേണ്ട ഇട വന്നാ ഇങ്ങനെയാവില്ല കാര്യങ്ങൾ, ഓർത്തോ. അത്രയും അവനോട് പറഞ്ഞു നിർത്തിയതും പാറുവിൻ്റെ മിഴികളെല്ലാം സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവനാകെ അവശനായിരുന്നു. വായിൽ നിന്നും രക്തമെല്ലാം വന്ന് അവൻ തളർന്നിരുന്നു. ശിവ അവനെ പിടിച്ചെണീപ്പിച്ച് അവനെ പാർവതിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയതും, നിന്നോട് ചെയ്തതിന് മറുപടി ചോദിക്ക്. അത് കേട്ട് പാർവതി ഞെട്ടി. ചോദിക്കാൻ, അവൻ വീണ്ടും ദേഷ്യത്തിൽ ഉറക്കെ പറഞ്ഞതും പാർവതി അവൾക്കാവുന്ന ദേഷ്യം എല്ലാം മനസ്സിൽ വെച്ച് നേരെ അവൻ്റെ മുഖം നോക്കി ഒന്ന് കൊടുത്തു. ഏട്ടാ, എനിക്കും എനിക്കും തല്ലണം. ആതിരയുടെ സംസാരം കേട്ട് അവശതയോടെ നിന്ന സ്റ്റീഫൻ അവളെ ഒരു നോട്ടം. ആതിര രണ്ട് കൈയും ചൂടാക്കി അവൾക്കാവുന്ന ദേഷ്യത്തിൽ അവന്റെ കരണം നോക്കി അങ്ങ് കൊടുത്തു. ഇനി നിന്നെ ഇവിടെ കണ്ടാൽ. ശിവൻ അതും പറഞ്ഞ് അവനെ അവിടെ തള്ളിയിട്ടുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. തിരിയുമ്പോൾ തന്നെ അവൻ കണ്ടു ഒരു ഭാഗത്ത് ഒളിഞ്ഞു നിൽക്കുന്ന സ്റ്റീഫന്റെ കൂട്ടുകാരെ. അവരെ ഒന്നും നോക്കാതെ അവൻ വണ്ടിയിൽ കയറിയിരുന്നു. പാറുവും ആതിരയും അവന്റെ കൂടെ തന്നെ വണ്ടിയിലേക്ക് കയറുമ്പോഴും പാറുവിൽ ഒരു ഭയമുള്ളത് അവളിൽ കാണാമായിരുന്നു. എല്ലാം കണ്ട് പ്രിൻസിപ്പൽ മൗനമായി നിന്നുകൊണ്ട് കോളേജിന്റെ മുകളിലെ നിലയിൽ നിന്നും താഴേക്ക് നോക്കി നിന്നു. പ്രിൻസിപ്പലിന്റെ കൂടെ തന്നെ മറ്റു സാറുമാരും ഉണ്ടായിരുന്നു. എല്ലാം കണ്ടിട്ട് സാർ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഇത് ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നു. അവന്റെ വാക്കുകളിൽ നിന്നും എനിക്ക് മനസ്സിലായതാ സ്റ്റീഫനെ അവൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന്. അവന്റെ ഭാര്യയെ തൊട്ടാ എന്ത് ചെയ്യണമെന്ന് അവന് നന്നായി അറിയാം. അല്ലെങ്കിലും ആ സ്റ്റീഫൻ കാണിച്ചു കൂട്ടിയതിന് ഇത് പോരല്ലോ. മറ്റൊരു സാർ അത് പറഞ്ഞതും ആ അവൻ ചോദിച്ച് മേടിച്ചത് തന്നെയല്ലേ, കിട്ടട്ടെ. ശിവൻ ദേഷ്യം തീരാതെ അവന്റെ ദേഷ്യമെല്ലാം അവൻ സ്പീഡിൽ വണ്ടി ഓടിച്ചു തീർക്കുന്നുണ്ട്. പാറു ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരിപ്പാണ്. ആതിരയും മിണ്ടാതെ പുറകിൽ ഫോണിൽ റീൽസും കണ്ടിരിക്കുന്നു. ഇടയ്ക്കെപ്പോയോ പാറുവിനെ നോക്കിയ ശിവൻ കറക്റ്റ് കണ്ടിരുന്നു. മിഴികൾ നിറഞ്ഞ് എന്തോ ആലോചനയിലിരിക്കുന്ന പാറുവിനെ. ആ നിറഞ്ഞിരിക്കുന്ന മിഴികൾ ശിവനിൽ ഒരു വേദന ഏൽപ്പിച്ചു. വൈകാതെ തന്നെ അവർ വീട്ടിലെത്തിയിരുന്നു. എന്തോ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്ന് എല്ലാവരും ഹാളിലുണ്ടായിരുന്നു. ശിവന്റെ കൂടെ തന്നെ പാറുവും ആതിരയും അകത്തേക്ക് കയറി വന്നു.
എന്താ എന്താ മക്കളെ കോളേജിൽ പ്രശ്നം? എനിക്ക് പ്രിൻസിപ്പാൾ വിളിച്ചത് എന്താ? ശിവൻ ഒന്നും മിണ്ടാതെ കയറിപ്പോകാൻ നിന്നതും, നിൽക്ക്, എന്താ പ്രശ്നമെന്ന് അറിഞ്ഞിട്ട് പോയാ പോരെ. നീതിയുടെ സംസാരം അവന് ഇഷ്ടമായില്ലെങ്കിലും അവനൊന്നും മിണ്ടാതെ നിന്നു. പാറുവിനെ ഒരാൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു മുത്തശ്ശി. എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങളുടെ കോളേജിലെ മറ്റൊരു പയ്യൻ വന്ന് അവനെ ചവിട്ടി താഴെ ഇട്ടു. ആതിര മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു നിർത്തിയതും, അയ്യോ മോളെ, എന്തെങ്കിലും പറ്റിയോ? ഭാനു അമ്മ അവളുടെ അടുത്തേക്ക് പോയിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഇല്ല അമ്മേ, അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, എങ്ങനെ ഇല്ലാതിരിക്കും, ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി ഓരോരുത്തരെ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയാ ഇങ്ങനെയൊക്കെ ഇരിക്കും. സുമ, വിഷമത്തോടെ നിൽക്കുന്ന അവളോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം ഏട്ടാ? അവൾക്ക് എൻ്റെ കുഞ്ഞിനെ കിട്ടാൻ നിൽക്കുമായിരുന്നു. ഓരോ പ്രശ്നവും പറഞ്ഞ് അവൻ അവളുടെ കയ്യിലെടുക്കാൻ, അതിനവളുടെ ഒരു കൂട്ടുകാരിയും. എന്ത് സ്വഭാവമാണ് സുമാൻറ്റി നിങ്ങൾക്ക്? അതിനെ ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ പറഞ്ഞതിൽ എന്താ ഒരു തെറ്റ്? ഇതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങളാണല്ലോ ഇവിടെ ഇപ്പോൾ ഉള്ളത്. നീതയും അവളെ സപ്പോർട്ട് ചെയ്തു. ഓഹ്, എല്ലാതും എപ്പോഴും ഒരുപോലെ ആയിരിക്കുമോ? ആതിര വീണ്ടും ചോദിച്ചു. എൻ്റെ അമ്മേ, ഇതത് തന്നെ. ഇതുവരെ അവൾ കൊണ്ടു നടന്നിരുന്ന പയ്യന്മാരിപ്പോ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞപ്പോ അവളുടെ അടുത്തേക്ക് സംസാരിക്കാൻ വന്നപ്പോ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് നല്ല പിള്ളയാവാൻ ശ്രമിക്കുകയാ. ഗീതു പുച്ഛത്തോടെ അത് പറഞ്ഞതും നീതയും സുമയും അത് ശരിവെച്ചു. എന്നാൽ അത് കേട്ട് മറ്റുള്ളവരെല്ലാം ഒന്ന് ഞെട്ടി. അതുകൂടെയായതും പാറു അത്രയും നേരം പിടിച്ചു വെച്ച സങ്കടമെല്ലാം അണപ്പൊട്ടിയൊഴുകി. അവൾ സങ്കടത്തോടെ മുകളിലേക്ക് ഓടി നിന്നതും ശിവൻ അവളുടെ കൈകളിൽ പിടിച്ചു. അവൾ നിറമിയോടെ അവനെ നോക്കി. ശിവൻ അവളെ ഗീതയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തി. പാറു നിറമിയോടെ എന്താണെന്ന പോലെ അവനെ നോക്കി. ഇപ്പോ ഇവൾ പറഞ്ഞതിൽ സത്യം എത്രമാത്രമുണ്ടെന്ന് നിനക്കറിയാലോ. അതിനനുസരിച്ചാവണം ഇവളോടുള്ള നിന്റെ പ്രതികരണം. ശിവൻ പറയുന്നത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. പാറു നിറമിയോടെ തന്നെ എന്താണെന്ന പോലെ അവനെ നോക്കി. നീ കൊടുക്കുന്നുണ്ടോ അതോ? അവനത് ദേഷ്യത്തോടെ പറഞ്ഞു തീർന്നതും പാറു ഗീതയുടെ നേരെ തിരിഞ്ഞ് അവൾ പറഞ്ഞ വാക്കുകൾ അവളിൽ ഉയർന്നു വന്നതും അവളുടെ കരണം നോക്കി അങ്ങ് കൊടുത്തു. അത് കണ്ട് അവിടെയുള്ള എല്ലാവരും ഞെട്ടിപ്പോയി. തുടരും.